മാട്രിമോണിയൽ സൈറ്റുകളിൽ ഫോട്ടോയും മറ്റും അയച്ച് പണം തട്ടിയ കേസിൽ ദമ്പതികളെ പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ യുവതിക്ക് അപമാനം ഉണ്ടാകും വിധം ഫോട്ടോയും വ്യക്തി വിവരങ്ങളും മാട്രിമോണി സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ച് ഇവരെയും സുഹൃത്തിനെയും കബളിപ്പിച്ച് പണം തട്ടിയ കേസിലാണ് ദമ്പതികൾ അറസ്റ്റിലായത്. പത്തനംതിട്ട പെരിങ്ങാട് തെക്ക് നിതിൻ ഭവനം വീട്ടിൽ നിന്നും ഏഴംകുളം പറക്കോട് എം ജി എം സ്കൂളിന് സമീപം നിതിൻ ഭവനം വീട്ടിൽ താമസിക്കുന്ന കെ സി രാജൻ അമ്പത്തിനാല്, ഇയാളുടെ ഭാര്യ ബിന്ദു രാജൻ നാൽപ്പത്തെട്ട് എന്നിവരാണ് പത്തനംതിട്ട പോലീസിന്റെ പിടിയിലായത്. ഒന്നും രണ്ടും പ്രതികൾ ചേർന്നാണ് മാട്രിമോണിയൽ സൈറ്റ് നടത്തിയത്. ഒന്നാം പ്രതിയുടെ ഫോണിൽ നിന്നും ഫോട്ടോയും മറ്റും വിവരങ്ങളും സൈറ്റുകളിൽ അയക്കുകയും അങ്ങനെ കിട്ടിയ പണം രണ്ടാം പ്രതി നേരിട്ടും മൂന്നാം പ്രതി ഗൂഗിൾ പേ വഴിയും കൈപ്പറ്റി എന്നുമാണ് കേസ്. ബുധനാഴ്ച പോലീസിൽ യുവതി മൊഴി നൽകിയതിനെ തുടർന്ന് കേസ് എടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ദമ്പതികളെ വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായി ചോദ്യം ചെയ്ത ശേഷം വ്യാഴാഴ്ച രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇവരുടെ മൊബൈൽ ഫോണുകൾ ബന്ദോബസ്തിലെടുത്തു. ഒന്നാം പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതപ്പെടുത്തി. പത്തനംതിട്ട പോലീസ് ഇൻസ്പെക്ടർ ശിവകുമാറിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ സ്വീകരിച്ചു വരുന്നത്.